ബഹുമാനപ്പെട്ട ജോസഫ് കുറിയാക്കോസ് അച്ഛൻ നമ്മുടെ ദേവാലയത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് അച്ഛനെ സ്വീകരിക്കാൻ തക്കവണ്ണം എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കും.
എല്ലാവരും ഒന്ന് ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഏറ്റവും ബഹുമാനപ്പെട്ട ജോസഫ് കുറിയാക്കോസ് പാമ്പാടി കണ്ടത്തിലച്ഛൻ, നമ്മുടെ ഇടവകയുടെ ട്രസ്റ്റി, പ്രധാന ശുശ്രൂഷകൻ, അഡ്വൈസറി ബോർഡ് അംഗങ്ങൾ, പ്രത്യേകിച്ച് മർത്തമറിയ സമാജം സൺഡേ സ്കൂളിൻ്റെ എല്ലാ നമ്മുടെ ഭാരവാഹികളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സന്തോഷത്തോടുകൂടി പരിശുദ്ധ പരുമല കൊച്ചുതിരുമേനിയുടെ നാമത്തിൽ സഭയിൽ സ്ഥാപിക്കപ്പെട്ട പ്രഥമ ദേവാലയം ചെങ്ങന്നൂർ ഭദ്രാസനത്തിൻ്റെ ബഥേൽ അരമനപ്പള്ളി, അതോടൊപ്പം പുത്തൻകാവിൽ കൊച്ചുതിരുമേനി തൊട്ട് അത്തനാസിയസ് തിരുമേനിയും ജോർജ് അച്ഛനും വഴിയമ്പലത്തച്ഛനും തുടങ്ങി അനേകം വൈദികർ വളരെയധികം അക്ഷീണം കഷ്ടപ്പെട്ട് ഇന്നത്തെ നിലയിൽ ഈ ദേവാലയമാക്കുമ്പോൾ അതിൻ്റെ പിന്തുടർച്ച അവകാശത്തിലേക്ക് ജോസഫ് പാമ്പാടി കണ്ടത്തിലച്ഛൻ കടന്നു വരികയാണ്. വളരെ സന്തോഷത്തോടുകൂടി എല്ലാ ഇടവ അംഗങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് ഈ ദേവാലയത്തിൻ്റെ മാനേജരായിരിക്കുന്ന അഭിമന്യ ഇടവ മെത്രാപ്പൊലീത്ത തിരുമനസിന് വേണ്ടിയും എല്ലാവരുടെയും നാമത്തിൽ വളരെ സന്തോഷത്തോടുകൂടി സ്വാഗതം.
ഇരുൾ പിടികൂടാ.
നിന്നാൽ സ്തുതിയുടെ രാജമകൾ ഹാലേലൂയ്യായോ ഹാലേലൂയ്യ. നിൻ വലമായി രാജഭാമിനിയും ഹാലേലൂയ്യായോ ഹാലേലൂയ്യ. നിൻ ജനമോർക്കായിക പൃഥുഗ്രഹവും ബാറക്
ശുഭോല ബോല ബുറോവൽ റൂഹോ കാദീശോ.
മൂലം വാദാമിൻ മൂലം ഉൽമീന ഭക്തർ പുകഴ്ച ഭാജനമേ. നിന്നിലുദീച്ചോരേകസുതൻ തൃക്കരൾ ഞങ്ങളിലലിവാന്തൻ പക്കലപേക്ഷയണേക്കേണം സൗമൻ കാലസ്കുറിയേ മറിയാമിൻ സ്മരണം വരദായകമാകാതൽ പ്രാർത്ഥന ഞങ്ങൾ കാൽമാവിനു കോട്ടാബാർ.
നിന്നിലുദിച്ചോരേകസുതൻ തൃകരഞ്ഞങ്ങളിൽ അലിവാന്തൻ പകലപേക്ഷയാണേ സൗമൻ കുറിയേലായിസും. വരദായകമാക തൽപ്രാർത്ഥന ഞങ്ങൾ കാൽമാവിനു കോട്ട ബാറയ്ക്കുമോ.
ശുഭഹൂലാബോലബ്രോ അൽറൂഹോ കാദീശോ ദൈവ പ്രസവിത്രേ
ദൈവപ്രസവിത്രി കന്യകമറിയാമിൻ ഉയരും നോയാറിൽ സുഖപരിമളധൂപം
നുയരും നോയ
നിർത്തിയിടരുതേ മാതാവേ ഞങ്ങൾക്കായുൾ നയവാൻപന പോലെ തളർത്തിടുമേ. ഹല്ലേലൂയ. വളരും അവൻ ലബനോൻ കാരകിൽ പോൽ.
വർദ്ധിക്കും അവർക്ക് ദുഷ്ടി പുഷ്ടികളും പറയുമോ.
ശുഭോല ബോല പുറോവൽ റൂഹോ ഖദീശോ.
മിനോലം വാദമിനോലം മീനമീൻ
ഒരുപോലിങ്ങും മാർ ഗ്രിഗോറിയോസ്.
ഉണ്ടേ മേലും നിന്നോർമ്മ ഉദകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മയെ ബഹുമാനിച്ചോർക സ്തൗമേൻ കാല കുറിയേലായിസോ.
ഭാഗ്യം നീബിയർക്കും ഭാഗ്യം
ഭാഗ്യം ശ്ലീഹർക്കും ഭാഗ്യം സാഗതേർക്കും പുനരുദ്ധാനദിനെ ബാറയ്ക്കുമോ.
ശിഹായെ കാൺമാൻ
കാംക്ഷിച്ചൊരു സഹദേർ വാളാൽ ചിറകുകൾ പൂണ്ടുന്നത പദമേറി മുറിയോറാകെ മേലൈനുവതാറിൻ.
പരിശുദ്ധന്മാരെ നിങ്ങൾ ക്രിയലൈസോൻ, ക്രിയലൈസോൻ, ക്രിയലൈസോൻ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ഞങ്ങളുടെ കർത്താവേ, ഉത്തരമരുളിച്ച് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. എന്നേക്ക് ശരണവുമേ, നിനക്ക് സ്തുതി. ബാറയ്ക്കുമോ.
ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് പ്രിയ അച്ഛനെ സ്വാഗതം ചെയ്യുന്നത്. കഴിഞ്ഞ 3 വർഷക്കാലം നിങ്ങൾ എനിക്ക് തന്ന എല്ലാ സ്നേഹവായ്പകളും കൈത്താങ്ങലുകളും പ്രാർത്ഥനകളും നന്ദിയോടെ വീണ്ടും ഓർക്കുന്നു. എനിക്ക് തന്നതിനേക്കാൾ ഉപരിയായി പ്രിയ അച്ഛന് നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും സഹായങ്ങളും കൈത്താങ്ങലുകളുമായി കൂടെയിരിക്കണം. കഴിയുമ്പേ നമ്മൾ ഓർപ്പിച്ചതുപോലെ പ്രത്യേകാൽ അച്ഛന്മാരുടെ ശക്തി എന്ന് പറയുന്നത് ജനങ്ങളുടെ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പകരണം എന്ന് മാത്രം ആവശ്യപ്പെടുന്നു. ഒരിക്കൽ കൂടി എല്ലാ പ്രിയപ്പെട്ടവരോടും, പ്രത്യേകിച്ച് സെൻറ്റ് ഇഗ്നേഷ്യസിൽ വന്ന് അവിടുത്തെ ചുമതല ഏൽക്കുമ്പോൾ പ്രാർത്ഥനയോടുകൂടി അതിന് സാക്ഷികളാവാൻ തക്കോണം കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും, ഇപ്പോൾ കടന്നു വന്നവരുമുണ്ട്, ജോലിയുടെ തിരക്കുകളൊക്കെ മാറി കടന്നു വന്നവരുണ്ട്, എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. പ്രത്യേകാൽ പ്രിയ അച്ഛനെ വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയും ചെയ്യും.
ബഹുമാനപ്പെട്ട പ്രിൻസച്ചൻ, കർത്താവിൽ വാത്സല്യമുള്ളവരെ, ചെങ്ങന്നൂരിൻ്റെ തിലകക്കുറിയായി നിൽക്കുകയും മലങ്കര സഭയ്ക്ക് നെടുന്തൂണായിട്ട് ശോഭിക്കുകയും ചെയ്യുന്ന ഈ ദേവാലയത്തിൽ കഴിഞ്ഞ 3 വർഷക്കാലം സുദീർഘമായിട്ട് സേവനം അനുഷ്ഠിച്ച് പുതിയ പന്താവിലേക്ക് പ്രിൻസച്ചൻ യാത്രയാകുന്നു. ഈ ഇടവക കഴിഞ്ഞ കാലങ്ങൾ നൽകിയിരിക്കുന്ന സേവനങ്ങളെല്ലാം ഈ സമയത്ത് പ്രത്യേകമായിട്ട് സ്മരിക്കുന്നു. പുതിയതായി എന്നിലർപ്പിതമായിരിക്കുന്ന ദൗത്യത്തിന് നിങ്ങളുടെ എല്ലാം കൈത്താങ്ങലുകളും പ്രാർത്ഥനകളും അത്യന്താപേക്ഷിതമാണ്. പ്രത്യേകിച്ച് ഇടവക ജനങ്ങൾ, ഇതിൻ്റെ ചുമതല വഹിക്കുന്ന അഡ്വൈസറി ബോർഡ്, ട്രസ്റ്റി, സെക്രട്ടറി ആദിയായ എല്ലാവരുടെയും പൂർണ്ണമായിരിക്കുന്ന സഹകരണമുണ്ടെങ്കിൽ മാത്രമേ ഇടവകയുടെ എല്ലാ ക്രമീകരണങ്ങളും ഭംഗിയായിട്ട് പൂർത്തീകരിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. വിശദമായിരിക്കുന്ന പരിചയപ്പെടൽ നമുക്ക് പിന്നീട് ആകാം. ഇപ്പോൾ പ്രിൻസച്ചന് എല്ലാവിധമായിരിക്കുന്ന യാത്രാ മംഗളങ്ങളും ഒരിക്കൽ കൂടി അറിയിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു.
Thank you for watching this video. Please like, share and subscribe for my channel, The FOS Media HD.